ഗായകൻ യേശുദാസിന്റെ മകൻ എന്നതിലുപരി മലയാള സിനിമയിലെ പിന്നണി ഗായകന്മാരിൽ പ്രമുഖനാണ് വിജയ് യേശുദാസ്. സംഗീത ലോകത്ത് തന്റെ കഴിവ് തെളിയിക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. എന്നാൽ കുടുംബജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ വിജയ്ക്ക് സാധിച്ചിരുന്നില്ല. നാളുകൾക്ക് മുമ്പാണ് വിജയും ഭാര്യ ദർശനയും വിവാഹബന്ധം വേർപിരിക്കുന്നത്. ഇതിനെപ്പറ്റി കൂടുതലൊന്നും വിജയ് പറഞ്ഞിട്ടില്ലെങ്കിലും ഇപ്പോൾ മനസ്സ് തുറന്നിരിക്കുകയാണ് താരം. യേശുദാസിന്റെ മകനെന്ന നിലയിലും അല്ലാതെയും സെലിബ്രിറ്റി ആയതുകൊണ്ട് പേഴ്സണൽ ജീവിതത്തിലെ പ്രത്യേകിച്ച് വിവാഹമോചനമടക്കമുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറയേണ്ടതായി വരാറുണ്ട്. എല്ലാം ഹാൻഡിൽ ചെയ്യാൻ സാധിച്ചു എന്ന് പറയാം. ഞങ്ങളുടെ കുടുംബത്തിലുള്ള ആരെയും വിഷമിപ്പിക്കാതെ മാക്സിമം നല്ല രീതിയിൽ തന്നെയാണ് ബന്ധം അവസാനിപ്പിച്ചത്. ഞങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി നല്ല പേരൻസ് ആയിരിക്കാനും ശ്രമിച്ചിരുന്നു. അതിന്റേതായ രീതിയിൽ അത് പോയി കൊണ്ടിരിക്കുകയാണ്. വിവാഹമോചനം ഒരു ട്രോമാറ്റിക് ഫീലിംഗ് ആണെന്ന് പറയാനൊന്നും എനിക്ക് സമയമില്ല. പക്ഷേ ഞാനതിനെ ക്രോസ് ചെയ്യുന്നുവെന്നും വേണമെങ്കിൽ പറയാം. ഞാനാണ് അതിൽ വിക്ടിം ആയതെന്നോ ഞാനാണ് ട്രോമയിലായതെന്നോ ഇല്ല. എന്നേക്കാളും വീട്ടുകാരായിരിക്കും ഇത് കാരണം കൂടുതൽ മോശം അവസ്ഥയിലൂടെ പോയിട്ടുണ്ടാവുക. അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഉത്തരവാദിത്തമുണ്ടെന്ന് പറയാം. ഞാനതുമായിട്ട് പൊരുത്തപ്പെടണം. ഭാര്യയിൽ നിന്നും പിരിഞ്ഞു എന്നതുകൊണ്ട് ജീവിതം നിർത്താൻ പറ്റില്ലല്ലോ. പിള്ളേരുടെ സന്തോഷം ഇക്കാരണത്താൽ നഷ്ടപ്പെടാനും പാടില്ല. കുട്ടികൾക്ക് അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം ഒന്നിച്ചാണോ അല്ലെങ്കിൽ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നതിനെപ്പറ്റിയൊന്നും കൂടുതലൊന്നും പറയാൻ സാധിക്കില്ല. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ നോർമലായി. പക്ഷേ എന്റെ മാതാപിതാക്കൾക്കും അവരുടെ കാലഘട്ടത്തിലുള്ള ആളുകൾക്കും അത് സാധാരണമായ കാര്യമല്ല. ഞങ്ങൾക്കിടയിൽ എന്തൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും കുടുംബത്തിൽ സന്തോഷം കണ്ടെത്താൻ ഞങ്ങൾ രണ്ടാൾക്കും സാധിക്കാറുണ്ട്. അത് തന്നെയാണ് വലിയ കാര്യം. പിന്നെ എന്റെ മകൾ അമേയയിൽ നിന്ന് ഞങ്ങൾ വലിയൊരു പാഠം പഠിച്ചിരുന്നു. അവൾ ഉള്ളതുകൊണ്ടാണ് ഇത്രയും കാലം നമ്മുടെ ജീവിതം മുന്നോട്ട് പോയതെന്നും താരം വ്യക്തമാക്കുന്നു.